Alpha and Omega International Ministry 15-ാം തവണയും തോട്ടം മേഖലയിലെ കുട്ടികൾക്ക് കൈത്താങ്ങായി ബുക്കുകൾ വിതരണം ചെയ്തു. ഇത്തവണ 2 ലക്ഷം രൂപയുടെ ബുക്കുകളാണ് തോട്ടം മേഖലയ്ക്ക് സമ്മാനിച്ചത്. പരിപാടി പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ ഉദ്ഘാടനം ചെയ്തു. വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്ന 8, 9, 10 ക്ലാസുകളിലെയും പ്ലസ് 1, പ്ലസ് 2 ക്ലാസുകളിലെയും കുട്ടികൾക്കായാണ് ബുക്കുകൾ വിതരണം ചെയ്തത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ എംപിടിഎ പ്രസിഡന്റ് സൂസി യേശുദാസ് അധ്യക്ഷയായിരുന്നു. പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും അറിയാം, ഇവിടെ നല്ല ഉന്നത വിജയ ശതമാനം നേടി കഴിഞ്ഞിരിക്കുന്ന സ്കൂളാണ്. അത് തുടർന്നും നമുക്ക് അതേപടി നിലനിർത്തുവാൻ കഴിയണം. അതിന് കുട്ടികളെല്ലാവരും നന്നായി പരിശീലിക്കണം, നോട്ടുകൾ തയ്യാറാക്കണം, സംശയങ്ങൾ ടീച്ചർമാരിൽ വന്ന് കണ്ട് ദൂരീകരിച്ച് മുന്നോട്ട് പോകണം. അങ്ങനെ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ യശസ് നിലനിർത്തുവാൻ എല്ലാ കുട്ടികളും അതോടൊപ്പം തന്നെ രക്ഷകർത്താക്കളും അതേപോലെ തന്നെ പിടിഎയും അധ്യാപകരും എല്ലാം ഒത്തൊരുമിച്ച് ശ്രമിച്ചുവെങ്കിൽ മാത്രമേ നമുക്ക് നല്ല വിജയം കരസ്ഥമാക്കുവാൻ കഴിയൂ. അതിന് വേണ്ട പരിശ്രമങ്ങൾ ഭംഗിയായി നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും സ്കൂൾ പിടിഎ പ്രസിഡന്റുമായ പി എം നൌഷാദ് മുഖ്യപ്രഭാഷണം നടത്തി. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K D Ajith, headmaster K Murukesan തുടങ്ങിയവർ സംസാരിച്ചു.